ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഒരു കാര്യം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജുകൾ, ഇപ്പോൾ ഇന്നലെ വൈകിട്ടായാലും ഇന്ന് രാവിലെ ആയാലും ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള മെസ്സേജുകൾ ഇത് നിങ്ങൾക്ക് ഇവിടെ ഞാനൊരു രണ്ട് വിഷ്വൽ കൊടുക്കാം. ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജുകൾ ഇതുപോലത്തെ ഉള്ളതാണ്. കോഴികൾക്ക് അസുഖം പടർന്നു പിടിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെ മെസ്സേജുകൾ വരുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇപ്പോൾ ഈ സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ അസുഖങ്ങൾ പടർന്നു പിടിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കോഴി വളർത്തുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധ വയ്ക്കുക, കാര്യങ്ങൾ കൈവിട്ട് പോവാത്ത രീതിയിൽ എപ്പോഴും കോഴികളെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും അസുഖലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വെറ്റിനറി ഹോസ്പിറ്റലിൽ പോവുക. കോഴിയെ കൊണ്ട് പറ്റുമെങ്കിൽ കോഴിയെ കൊണ്ട് പോവുക. അല്ലെങ്കിൽ ലക്ഷണങ്ങൾ പറഞ്ഞു കൊടുത്ത് എന്താണ് അസുഖം എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കൺഫേം ചെയ്ത് അതിനുള്ള മരുന്ന് കൊടുക്കുക. പലരും ഒരു ലക്ഷണം പറഞ്ഞ് മരുന്നുകൾ ചോദിക്കുന്നുണ്ട്. പലരോടും ചോദിക്കുന്നത് പോലെ തന്നെ എന്നോടും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ അസുഖം എന്താണ് എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളതിന് മരുന്ന് പ്രയോഗം നടത്തുക. കാരണം ഒരുപാട് കോഴികളെ വളർത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു കോഴിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കോഴികളിലേക്കൊക്കെ പടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അസുഖ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ തന്നെ നിങ്ങൾ ആ കോഴിക്ക് വേണ്ട ചികിത്സ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. തൊട്ടടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് കോഴി കൊണ്ട് പോയി അസുഖം കൺഫേം ചെയ്ത് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള മരുന്നുകൾ മാത്രം കൊടുക്കുക കേട്ടോ. ചെറിയ ലക്ഷണങ്ങൾ കണ്ടിട്ട്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ചെറിയ ലക്ഷണങ്ങൾ കണ്ടിട്ട് മരുന്ന് കൊടുക്കരുത്. അസുഖം ഉറപ്പ് വെച്ചതിന് ശേഷം മാത്രം മരുന്ന് കൊടുക്കുക. എല്ലാവരും ഒന്ന് ശ്രദ്ധ വയ്ക്കുക. പിന്നെ തണുപ്പ് കാലമാണ്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് വീഡിയോ നമ്മൾ ഈ തണുപ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുക. എല്ലാവരും ഒരു മുൻകരുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ.